നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. നല്ല ജോലി, അതിനനുസരിച്ച് ശമ്പളം എന്നിവ തേടിയാണ് മിക്ക പ്രവാസികളും പ്രവാസ ലോകത്തേക്ക് എത്തിപ്പെടുന്നത്. എന്നാൽ പലപ്പോഴും അവർ തിരിച്ചടികളും നേരിടുന്നുണ്ട്. അങ്ങനെ രക്ഷപ്പെട്ട് നാട്ടിലേക്ക് മടങ്ങിയ പ്രവാസികളുടെ കഥകളും നമ്മൾ ഒട്ടേറെ കേട്ടതാണ്. അത്തരത്തിൽ സാഹസികമായി പ്രവാസ ലോകത്ത് നിന്നും രക്ഷപ്പെട്ട ഒത്തിരിയേറെ പേരുടെ കഥയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതും കടൽ മാർഗം. തൊഴിലുടമയുടെ പീഡനം സഹിക്കവയ്യാതെ ഒളിച്ചോടിയ മലയാളികളടക്കമുള്ള ഒമ്പത് തൊഴിലാളികൾ യമനിൽ നിന്ന് കടൽ മാർഗം കൊച്ചിയിലെത്തിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വെള്ളിയാഴ്ചയാണ് തൊഴിലാളികൾ കൊച്ചി തീരത്ത് എത്തിയിരുന്നത്. സിനിമയെ വെല്ലുന്ന സംഭവമാണ് നടന്നിരിക്കുന്നതെന്ന വെളിപ്പെടുത്തലും അവർ പറയുന്നുണ്ട്. മുതലാളിയുടെ പക്കൽ നിന്ന് മോഷ്ടിച്ച ബോട്ടിൽ മതിയായ ഭക്ഷണവും സൗകര്യങ്ങളുമില്ലാതെ പത്ത് ദിവസം യാത്ര ചെയ്ത് മൂവായിരം കിലോമീറ്റർ കടലിലൂടെ യാത്ര ചെയ്താണ് ഒമ്പതംഗ സംഘം കൊച്ചിയിൽ അതിസാഹസികമായി എത്തിപ്പെട്ടത്. ഏഴ് തമിഴ്നാട് സ്വദേശികളും രണ്ട് മലയാളികളുമാണ് സംഘത്തിലുണ്ടായിരുന്നത്. തിരുനെൽവേലി സ്വദേശികളായ J Winston, Albert Newton, A Exlin, Amal Vivek, J Shajan, S Sahaya Jagan, Kollam സ്വദേശികളായ നൌഷാദ്, നിസാർ എന്നിവരാണ് അതിസാഹസികമായി നാട്ടിലേക്ക് തിരിച്ചെത്തിയത്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് കൊച്ചിയിൽ നിന്ന് നൂറ്റി പതിനേഴ് നോട്ടിക്കൽ മൈൽ അകലെ വച്ചാണ് സംഘത്തെ കണ്ടത്. പിന്നീട് ഇവരെ കൽപ്പേനിയിലേക്ക് കൊണ്ടുപോയിരുന്നു. അഞ്ഞൂറ് ലിറ്റർ ഇന്ധനവും അരച്ചാക്ക് ഉള്ളിയും മാത്രമായിരുന്നു അവരുടെ പക്കലുണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പതിമൂന്നിനാണ് മത്സ്യത്തൊഴിലാളികളായ ഇവർ തിരുവനന്തപുരത്ത് നിന്ന് യമനിലേക്ക് ജോലിക്കായി പുറപ്പെടുന്നത്. എന്നാൽ യമനിൽ കാര്യങ്ങൾ എളുപ്പമായിരുന്നില്ല താനും. കഴിഞ്ഞ പത്തു മാസമായി തൊഴിലുടമ ഇവരെ പരമാവധി ചൂഷണം ചെയ്തുകൊണ്ടിരുന്നു. ശമ്പളവും നൽകിയിരുന്നുമില്ല. യമനിലെ ജീവിതം നരകമായതോടെ അറ്റകൈ തീരുമാനം എടുക്കുകയായിരുന്നു ഇവർ. മത്സ്യബന്ധന ബോട്ടിൽ നാട്ടിലേക്ക് രക്ഷപ്പെടുക എന്നതായിരുന്നു ഇവരുടെ തീരുമാനം. അറബിക്കടലിലൂടെ മൂവായിരം കിലോമീറ്റർ താണ്ടി നാട്ടിലെത്തുക എന്നത് ചൂതാട്ടം തന്നെയായിരുന്നു. അങ്ങനെ അതിനായി ഇന്ധനവും ഭക്ഷണവും ഉടമയറിയാതെ ശേഖരിക്കുകയും ചെയ്തു. എല്ലാ സാഹചര്യവും ഒത്തുവന്നപ്പോൾ നവംബർ പത്തൊൻപതിന് അഷ്ഹിഹർ തുറമുഖത്ത് നിന്ന് കൊച്ചിയിലേക്ക് അവർ തിരിച്ചു. ഒടുവിൽ എല്ലാ പ്രതിസന്ധികളെയും മറികടന്ന് അവർ കൊച്ചിയിൽ എത്തിപ്പെട്ടു. ഇത് പ്രാർത്ഥന മൂലം തന്നെയാണ്. ശനിയാഴ്ച രാവിലെ ഇവരുടെ ബന്ധുക്കൾ കൊച്ചിയിലെത്തിയിരുന്നു. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഇവരെ ബന്ധുക്കളോടൊപ്പം വിടുമെന്ന് കോസ്റ്റ് ഗാർഡ് അധികൃതർ പറയുകയും ചെയ്തു. ഒമാനിൽ ജോലി വാഗ്ദാനം ചെയ്താണ് സ്പോൺസർ കൊണ്ടുപോയതെന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ എത്തിപ്പെട്ടത് യമനിലേക്കാണ്. ഞങ്ങളിൽ അഞ്ചുപേർ ഡിസംബർ പതിമൂന്നിനാണ് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ടത്. ഷാർജയിലാണ് ആദ്യം എത്തിയത്. യമനിലേക്ക് കൊണ്ടുപോകും മുമ്പ് ഒരു മാസം അജ്മാനിലെ ബോട്ടിൽ താമസിച്ചു. നാല് പേരെ സലാഹിൽ നിന്നാണ് യമനിൽ എത്തിച്ചിരുന്നത്. ജീവിക്കാനായാണ് ഗൾഫിലെത്തിയത്. എന്നാൽ യമൻ ദുഃഖ സ്വപ്നമായി മാറുകയായിരുന്നു. അവിടെ നിന്ന് രക്ഷപ്പെടുകയെന്നല്ലാതെ മറ്റു മാർഗങ്ങളുണ്ടായിരുന്നില്ലെന്ന് ഇവർ പറയുന്നു.
സൊമാലിയയ്ക്ക് സമീപത്തുകൂടിയായിരുന്നു യാത്ര. നന്നായി പേടിച്ചിരുന്നു. പലയിടത്തും കടൽ നന്നായി പേടിപ്പിച്ചു. ഏഴായിരം ലിറ്റർ ഇന്ധനവുമായാണ് ഇവർ തിരിച്ചെത്തിയിരിക്കുന്നത്. ലക്ഷദ്വീപിലെത്തിയപ്പോൾ അഞ്ഞൂറ് ലിറ്റർ മാത്രമായിരുന്നു ബാക്കി. കുറച്ചു ദിവസം പിന്നിട്ടതോടെ ഭക്ഷണ സാധനങ്ങളും കുടിവെള്ളവും കുറഞ്ഞു തുടങ്ങി. അവസാന ദിവസങ്ങളിൽ ദിവസം ഒരു നേരം മാത്രമാണ് ഭക്ഷണം കഴിച്ചത്. എല്ലാവരുടെയും കയ്യിൽ പാസ്പോർട്ട് ഉണ്ടായിരുന്നു. വിവിധ അന്വേഷണ ഏജൻസികൾ ഇവരെ വിശദമായി ചോദ്യം ചെയ്യുകയും ചെയ്തു. ബോട്ട് കോടതിയിൽ ഹാജരാക്കുമെന്നും അധികൃതർ അറിയിക്കുകയും ചെയ്തു. എന്തായാലും അവർ യാതനകൾക്കിടയിൽ തികച്ചും സുരക്ഷിതമായി തന്നെ എത്തിപ്പെട്ടു. അതിന് കേരള ജനതയുടെ പ്രാർത്ഥന തന്നെയാണ് കാരണം. ന്യൂസ് ഡെസ്ക് Pravasi Malayali.